ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിൽ BJPയുടെ തോൽവിക്ക് കാരണമായി ചൂണ്ടിക്കാട്ടിയത് ജാട്ട് സമുദായത്തിന്റെ വൈരാഗ്യമാണ്. മിനിമം താങ്ങുവിലയുടെ നിയമപരമായ ഗ്യാരണ്ടി എന്ന ആവശ്യത്തെ ചൊല്ലിയാണ് ജാട്ട് സമുദായം BJPക്കെതിരെ പ്രതിഷേധം ഉയർത്തിയത്. ജനസംഖ്യയുടെ നല്ലൊരു ശതമാനം സമുദായവും ജാട്ട് സമുദായത്തിൽ നിന്നുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ലോക്സഭയിൽ BJP വീണതും കോൺഗ്രസ് വാണതും നമുക്ക് കാണാം. നിയമസഭാ തെരഞ്ഞെടുപ്പിലും ജാട്ടിനെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ BJP നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. പിന്നാലെ കോൺഗ്രസിനാണ് സമുദായം പിന്തുണ പ്രഖ്യാപിച്ചത്. ഇതിനു പുറമെ ജാട്ട് സമുദായത്തിൽ നിന്നുള്ള രണ്ട് പ്രമുഖരും കഴിഞ്ഞ ദിവസം കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. ഗുസ്തി താരങ്ങളായ വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പുനിയയുമാണ് ആ പ്രമുഖർ. ജാട്ട് സമുദായത്തിന്റെ അഭിമാനം വാനോളം ഉയർത്തിയവരാണ് ആ രണ്ടു പേരും. ജാട്ട് ജനസംഖ്യ കൂടുതലുള്ള ജുലാന സീറ്റാണ് ഫോഗട്ടിനായി കോൺഗ്രസ് നീക്കിവച്ചത്. 3 കോടി ജനങ്ങളുള്ള ഹരിയാനയിൽ ജാട്ട് സമുദായമാണ് വിധി നിർണ്ണയിക്കുന്നത്. ആകെ ജനസംഖ്യയുടെ 27 ശതമാനവും ജാട്ട് വിഭാഗത്തിൽ നിന്നും ഉള്ളവരാണ്. 90 നിയമസഭാ സീറ്റുള്ള ഹരിയാനയിൽ ജാട്ട് വിഭാഗം മനസ്സുവച്ചാൽ ജയിക്കാൻ സാധ്യതയുള്ള 37 സീറ്റുകളാണുള്ളത്. ജാട്ട് ജനസംഖ്യ 10 ശതമാനത്തോളം വരുന്ന 50-നടുത്ത് സീറ്റുകളിലും ജാട്ട് വോട്ട് നിർണായകമാണ്. ഇവർക്ക് ഗണ്യമായ സ്വാധീനമുള്ള ഹിസാർ, റോത്തക് ഡിവിഷനുകളിൽ ജാട്ട് നിലപാട് തന്നെയാവും ഇത്തവണയും വിധി നിർണ്ണയിക്കുക. ഈ രണ്ട് ഡിവിഷനുകളുമായി ആകെ 30 നിയമസഭാ സീറ്റുകളാണ് ഉള്ളത്. നിലവിലെ സാഹചര്യമനുസരിച്ച് ഒക്ടോബർ 5-ന് നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ജാട്ടുകളുടെ പിന്തുണ ഉറപ്പിക്കാൻ BJPക്ക് സാധിക്കില്ല എന്ന് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ജാട്ട് ഇതര സമുദായങ്ങളെ ഒപ്പം നിർത്തുക എന്ന തന്ത്രത്തിനാണ് BJP മുൻതൂക്കം കൊടുക്കുന്നത്. ഹരിയാനയെ സംബന്ധിച്ച് സംസ്ഥാന രാഷ്ട്രീയത്തിലും ജാട്ടുകൾ പ്രബലരായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പദവിയിലേക്ക് എത്തിയവരുടെ ജാതി പ്രാതിനിധ്യം പരിശോധിച്ചാൽ തന്നെ 60% കാലയളവിലും മുഖ്യമന്ത്രിയായിരുന്നത് ജാട്ട് വിഭാഗങ്ങളിൽ നിന്നുള്ളവരാണ്. മുഖ്യമന്ത്രി പദം പോലെയുള്ള സുപ്രധാന തസ്തികകളിൽ ജാട്ടുകളെ BJP പരിഗണിക്കുന്നില്ല എന്നത് വലിയൊരു അപമാനമാണെന്നാണ് ആ സമുദായം തന്നെ പറയുന്നത്. 2014-ൽ അധികാരത്തിലെത്തിയ BJP Jat വിഭാഗത്തിൽ നിന്നുള്ള ക്യാപ്റ്റൻ അഭിമന്യുവിന് പകരം OBC വിഭാഗത്തിൽ നിന്നുള്ള മനോഹർലാൽ ഖട്ടറിനെയാണ് മുഖ്യമന്ത്രിയായി നിയോഗിച്ചത്. ഇത് ജാട്ട് വിഭാഗത്തെ പ്രകോപിപ്പിച്ചു. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഖട്ടറിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റാൻ തീരുമാനിച്ചപ്പോഴും പകരം ജാട്ട് വിഭാഗത്തിലെ നേതാക്കളിൽ ആരെങ്കിലും എത്തുമെന്നാണ് പ്രതീക്ഷിച്ചത്. എന്നാൽ OBC വിഭാഗത്തിൽ നിന്ന് തന്നെയുള്ള നയാബ് സിംഗ് സൈനിയെയാണ് BJP മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നിയോഗിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പുതിയ സംസ്ഥാന അധ്യക്ഷനെ പരിഗണിച്ചപ്പോഴും BJP Jat വിഭാഗത്തെ തഴഞ്ഞു. ബ്രാഹ്മണ വിഭാഗത്തിൽ നിന്നുള്ള മോഹൻലാൽ ബദോളിയെയാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷനാക്കിയത്. ആ കണക്കുകൾ തീർക്കാനുള്ള ഒരു അവസരം ജാട്ട് സമുദായം മുതലാക്കിയാൽ വലിയ തോൽവിയാണ് BJPയെ ഹരിയാനയിൽ തുറിച്ചു നോക്കുന്നത്.